ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മത്സരം വെറുമൊരു കായിക മത്സരമല്ല, അത് അതിരുകൾക്കപ്പുറം കോടിക്കണക്കിന് ആളുകളുടെ വികാരമാണ്, അഭിമാന പോരാട്ടമാണ്. ഇന്നത്തെ വാർത്താ വിവരണം ഈ ചിരവൈരികളുടെ പോരാട്ടത്തിന്റെ ചരിത്രത്തിലേക്കും അതിന്റെ പിന്നിലെ വികാരങ്ങളിലേക്കും നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ക്രിക്കറ്റ് മത്സരം ലോക കായിക ചരിത്രത്തിലെ ഏറ്റവും തീവ്രമായ മത്സരങ്ങളിൽ ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലെ വിഭജനത്തിന് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര രാഷ്ട്രീയ സംഘർഷങ്ങൾ കായിക മേഖലയിലും പ്രതിഫലിച്ചു. അതുകൊണ്ട് തന്നെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഏതൊരു മത്സരവും ഒരു യുദ്ധസമാനമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. കളിക്കളത്തിൽ കാണുന്നത് ഇരുപത്തിരണ്ട് കളിക്കാരെയാണെങ്കിലും ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളാണ് ഈ പോരാട്ടത്തെ നെഞ്ചേറ്റുന്നത്. ഓരോ പന്തിലും ഓരോ വിക്കറ്റിലും അവർ ആവേശം കൊള്ളുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ പാകിസ്ഥാൻ ഇന്ത്യ സന്ദർശിച്ചുകൊണ്ടായിരുന്നു ഈ വൈര്യം ആരംഭിച്ചത്. അതിനുശേഷം ടെസ്റ്റ്, ഏകദിന, ട്വന്റി ട്വന്റി മത്സരങ്ങളിലൂടെ ഈ പോരാട്ടം പല തലങ്ങളിൽ വളർന്നു. യുദ്ധങ്ങൾ കാരണം നിരവധി തവണ മത്സരങ്ങൾ നിർത്തിവയ്ക്കേണ്ടി വന്നിട്ടുണ്ട്. എങ്കിലും ക്രിക്കറ്റ് നയതന്ത്രത്തിന്റെ ഭാഗമായി പലപ്പോഴും ഈ മത്സരങ്ങൾ സമാധാനത്തിന്റെ പാലമായി വർത്തിക്കുകയും ചെയ്തു. കണക്കുകൾ എല്ലായ്പ്പോഴും ഒരു കഥ പറയും. ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങളിലെ കണക്കുകൾ ഇരു ടീമുകളുടെയും ശക്തിയും ദൗർബല്യങ്ങളും വെളിപ്പെടുത്തുന്നു. ടെസ്റ്റ് മത്സരങ്ങളിൽ പാകിസ്ഥാൻ പന്ത്രണ്ട് വിജയങ്ങളുമായി ഇന്ത്യയേക്കാൾ മുന്നിലാണ്. ഇന്ത്യക്ക് ഒൻപത് വിജയങ്ങളാണ് ഉള്ളത്. ഏകദിനത്തിൽ പാകിസ്ഥാൻ എഴുപത്തിമൂന്ന് വിജയങ്ങളുമായി മുന്നിട്ട് നിൽക്കുമ്പോൾ ഇന്ത്യ അൻപത്തിയഞ്ച് മത്സരങ്ങൾ വിജയിച്ചു. എന്നാൽ ട്വന്റി ട്വന്റി മത്സരങ്ങളിൽ ഇന്ത്യ വ്യക്തമായ ആധിപത്യം പുലർത്തുന്നു. പതിനഞ്ച് മത്സരങ്ങളിൽ പതിനൊന്നിലും ഇന്ത്യ വിജയിച്ചു. പാകിസ്ഥാന് നേടാനായത് വെറും മൂന്ന് വിജയങ്ങൾ മാത്രം. I C C ലോകകപ്പിൽ ഇന്ത്യ പാകിസ്ഥാനെതിരെ പുലർത്തുന്ന ആധിപത്യം എടുത്തു പറയേണ്ടതാണ്. ഏകദിന ലോകകപ്പിൽ പാകിസ്ഥാൻ ഇതുവരെ ഇന്ത്യയെ തോൽപ്പിച്ചിട്ടില്ല. ഏഴ് പൂജ്യം എന്ന നിലയിലാണ് ഇന്ത്യയുടെ വിജയം. ട്വന്റി ട്വന്റി ലോകകപ്പിലും ഇന്ത്യ ആറ് ഒന്ന് നിലയിൽ മുന്നിലാണ്. ഈ കണക്കുകൾ ഇന്ത്യ പാകിസ്ഥാനെതിരെ വലിയ ടൂർണമെന്റുകളിൽ എത്രത്തോളം ആധിപത്യം പുലർത്തുന്നു എന്ന് വ്യക്തമാക്കുന്നു. ഇന്ത്യ പാക് പോരാട്ടങ്ങൾക്ക് എന്നും ഒരു പ്രത്യേകതയുണ്ട്. അതിൽ തന്നെ ലോകകപ്പിലെ മത്സരങ്ങൾ ആരാധകരുടെ ഓർമ്മകളിൽ എന്നും നിലനിൽക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ലോകകപ്പിലാണ് ഇന്ത്യ ആദ്യമായി പാകിസ്ഥാനെ ലോകകപ്പിൽ തോൽപ്പിച്ചിരിക്കുന്നത്. അന്ന് സച്ചിൻ ടെണ്ടുൽക്കറുടെ പ്രകടനവും പാകിസ്ഥാൻ താരം ജാവേദ് മിയാൻദാദിന്റെ തമാശ നിറഞ്ഞ പേശൽ ശൈലിയും ശ്രദ്ധേയമായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ ബാംഗ്ലൂർ ലോകകപ്പ് ക്വാർട്ടർ ഫൈനലാണ് ഇന്നും പല ആരാധകരുടെയും മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത്. ആമിർ സൊഹൈലിന്റെ സിക്സ് സിക്സിനും അതിനുശേഷം വെങ്കടേഷ് പ്രസാദ് എറിഞ്ഞ പന്തിൽ സ്റ്റെമ്പ് തെറിച്ചു പോയപ്പോൾ നൽകിയ മറുപടിയും ക്രിക്കറ്റ് ചരിത്രത്തിലെ സുവർണ അധ്യായമാണ്. രണ്ടായിരത്തി മൂന്നിലെ ലോകകപ്പിൽ സച്ചിൻ ടെണ്ടുൽക്കർ ഷുഐബ് അക്തറിനെ അടിച്ച സിക്സറാണ് മറ്റൊരു മറക്കാനാവാത്ത നിമിഷം. രണ്ടായിരത്തി പതിനൊന്നിലെ ലോകകപ്പ് സെമി ഫൈനലിൽ മൊഹാലിയിൽ നടന്ന മത്സരവും കോടിക്കണക്കിന് ആളുകൾ ടി വിക്ക് മുന്നിൽ പിടിച്ചിരുത്തി. സച്ചിൻ ടെണ്ടുൽക്കറുടെയും സുരേഷ് റെയ്നയുടെയും പ്രകടനവും വാശിയേറിയ ബൗളിംഗ് പ്രകടനങ്ങളും ആ മത്സരത്തെ അവിസ്മരണീയമാക്കി. മത്സരങ്ങൾക്കായി ഇന്ത്യൻ ആരാധകർ ഏറെ കാത്തിരുന്നത് യു എ ഇയിലെ ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ്. അവിടെ നടന്ന മത്സരങ്ങൾ ഇന്ത്യ പാക് വൈരത്തിന് മറ്റൊരു മാനം നൽകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലും രണ്ടായിരത്തിന്റെ തുടക്കത്തിലും ഷാർജ ഇന്ത്യ പാക് മത്സരങ്ങളുടെ പ്രധാന വേദിയായിരുന്നു. പാകിസ്ഥാനി ആരാധകരുടെ വലിയ പിന്തുണ ലഭിച്ചിരുന്ന ഷാർജ പാകിസ്ഥാന്റെ രണ്ടാം വീട് എന്നറിയപ്പെട്ടു. ഇവിടെ വെച്ചാണ് ജാവേദ് മിയാൻദാദ് ചേതൻ ശർമ്മയുടെ അവസാന പന്തിൽ നേടിയ സിക്സർ പാകിസ്ഥാന് അവിശ്വസനീയമായ വിജയം നേടിക്കൊടുത്തത്.
ആ വിജയം പാക് ആരാധകർ ഇപ്പോഴും ആവേശത്തോടെ ഓർക്കുന്നു. ലോകകപ്പുകളിലും ഏഷ്യാ കപ്പുകളിലും ഈ പോരാട്ടം തുടർക്കഥയാകുമ്പോൾ ഓരോ മത്സരത്തിനും വലിയ കാഴ്ചക്കാരെ ലഭിക്കുന്നു. അടുത്തിടെ നടന്ന ഏഷ്യാ കപ്പ് സൂപ്പർ ഫോർ പോരാട്ടത്തിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ തകർപ്പൻ വിജയം നേടിയിരുന്നു. അമിത് ശർമ്മയുടെയും ശുഭ്മാൻ ഗില്ലിന്റെയും പ്രകടനങ്ങൾ ഇന്ത്യൻ വിജയം അനായാസമാക്കി. സമീപകാലത്ത് പാകിസ്ഥാനെതിരെ ഇന്ത്യ നേടുന്ന വിജയങ്ങളുടെ എണ്ണം വർധിച്ചിട്ടുണ്ട്. എങ്കിലും ഭാവിയിൽ ഈ വൈരം എങ്ങനെയായിരിക്കും എന്ന് പ്രവചിക്കാൻ കഴിയില്ല. ക്രിക്കറ്റ് പ്രേമികൾക്ക് രാഷ്ട്രീയപരമായ തടസ്സങ്ങൾ ഇല്ലാതെ ഈ രണ്ടു ടീമുകളുടെ പോരാട്ടം കാണുവാൻ സാധിക്കുമോ എന്ന് കാത്തിരുന്നു കാണേണ്ടിയിരിക്കുന്നു. ക്രിക്കറ്റ് നയതന്ത്രം വഴി സമാധാനം സ്ഥാപിക്കാൻ സാധിച്ചാൽ അത് ഈ പോരാട്ടത്തിന്റെ ഏറ്റവും വലിയ വിജയമായിരിക്കും.